ഹായ്, നമസ്കാരം. ഇന്നൊരു ഈസി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി തയ്യാറാക്കി നോക്കാം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന, പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഈ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ആദ്യമായിട്ട് എടുക്കുന്നത് നൂഡിൽസാണ്. നൂഡിൽസ് ആകുമ്പം കുട്ടികളെല്ലാം എപ്പോഴും കഴിക്കുന്ന ഒരു സാധനമാണ്. അത് ഇടയ്ക്ക് അതിൻ്റെ ഒരു സ്ട്രക്ചറൊന്ന് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ എളുപ്പവുമാണ്, അതുപോലെ കഴിക്കാനും നല്ലതാണ്, ഹെൽത്തിയുമാണ്. അപ്പോൾ നമുക്കതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അതുപോലെ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് തന്നെയൊന്ന് നോക്കാം. തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു മുട്ടയും കൂടി ആവശ്യമുണ്ട്. അപ്പം നമ്മൾ മുട്ട എടുത്തിട്ട് അതൊന്ന് കട്ട് ചെയ്ത് അതിൻ്റെ ഉണ്ണിയും വെള്ളയും രണ്ടായിട്ട് മാറ്റി വെക്കാം. പാത്രത്തിലേക്ക് അതിൻ്റെ പൊട്ടിച്ചൊഴിച്ചിട്ട് ഉണ്ണി നമുക്കൊന്ന് കോരി മാറ്റി വെക്കാവേ. ഇനി ഒരു പാത്രത്തിലേക്ക് നമുക്ക് വെള്ളം എടുത്ത് തിളപ്പിച്ചെടുക്കാം. സാധാരണ നൂഡിൽസൊക്കെ തയ്യാറാക്കുന്ന മാതിരി വെള്ളം തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ നൂഡിൽസിൻ്റെ റൗണ്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഏത് നൂഡിൽസ് എടുത്താലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന നൂഡിൽസ് തന്നെ ഇതിനും ഉപയോഗിക്കാവുന്നതാണ്. അത് നന്നായിട്ടൊന്ന് വെന്ത് കഴിയുമ്പോഴേക്കും വെള്ളത്തിൽ നിന്ന് മാറ്റി നമുക്കൊന്ന് അരിച്ച് എടുത്തു വെക്കാം. നൂഡിൽസ് ആറാൻ മാറ്റി വെച്ചിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് വെച്ചിരിക്കുന്ന മുട്ടയുടെ വെള്ളയുള്ള പാത്രത്തിലേക്ക് നമ്മുടെ ഈ നൂഡിൽസ് ഇട്ട് കൊടുക്കാം. അത് എത്രത്തോളം ഒരു മുട്ടയ്ക്ക് മാത്രമുള്ളതാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ അത്രയും ആവശ്യമുള്ള നൂഡിൽസ് ഇട്ട് കൊടുത്താൽ മതിയാകും. പിന്നെ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ്, ക്യാപ്സിക്കം, പിന്നെ ഒരു പിടി ക്യാബേജ്, അതുപോലെ ഒരു ചെറിയ സവോള, പിന്നെ നമുക്ക് വീട്ടിൽ ആവശ്യമുള്ള ഉള്ള എന്ത് പച്ചക്കറികളും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എരിവിനായിട്ട് നമ്മൾ ഒരു പച്ചമുളക് കണ്ടിച്ചിടാം, അതുപോലെ കുരുമുളക് പൊടി ഇടാം, പിന്നെ ഒരു തണ്ട് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ അതിനകത്ത് കോൺഫ്ലവറാണ് ഇട്ട് കൊടുക്കുന്നത്. കോൺഫ്ലവറോ മൈദമാവോ അത് നമുക്ക് വീട്ടിൽ അവൈലബിളായിട്ടുള്ളത് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി അതിലേക്ക് ഞാനൊരു കുറച്ച് സോസ്, ടൊമാറ്റോ സോസ് ഒഴിക്കുന്നുണ്ട്.
അതും നമുക്ക് ഇഷ്ടമനുസരിച്ചുള്ള സോസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടിയും കൂടി കുറച്ച് ചേർത്ത് ഒരു എരിവ് ആവശ്യമുള്ളവർ അതനുസരിച്ച് ചേർത്ത് കൊടുത്തേക്കണേ. എന്നിട്ട് നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണയോ നെയ്യോ ഒഴിച്ചു കൊടുക്കാം. ചൂടായി കഴിയുമ്പോൾ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഈ മിക്സ് ഉണ്ടല്ലോ, അത് പാത്രത്തിലേക്ക് പരത്തി കൊടുക്കാവേ. ഈ നൂഡിൽസിൻ്റെ മിക്സ് അത് എത്രത്തോളം വലിപ്പം നമുക്ക് ആവശ്യമുണ്ടോ അത്രത്തോളം നൂഡിൽസ് ഇട്ട് കൊടുത്താൽ മതിയാകും. ഒരു മുട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള നൂഡിൽസാണ് ഞാനവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ആ നൂഡിൽസ് പയ്യെ ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കും ചൂടായി കഴിയുമ്പോഴേക്കും നമുക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഉണ്ണി അതിൻ്റെ നടുവിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ പാനൊന്ന് മൂടി വെച്ച് വേവിക്കാം. ലോ ഫ്ലെയിമിൽ വേണം വേവിക്കാൻ. അതുപോലെ ലോ ഫ്ലെയിമിലാണ് ഫുള്ളായിട്ടും ഇതിൻ്റെ കുക്കിംഗ് വെച്ച് ചെയ്യുന്നത് കേട്ടോ. കൂട്ടി വെച്ച് കൊടുക്കരുതേ. പയ്യെ ഒന്ന് ഒരു അഞ്ച് മിനിറ്റോളം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഒന്നെടുത്ത് മറിച്ചിടാം. ഇതിൻ്റെ മറുവശം കൂടി ഒന്ന് വേവിച്ചെടുക്കാം. മറിച്ചിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഒന്നോ രണ്ടോ മിനിറ്റ് കൂടി ഇനി വേവിച്ചാൽ മതിയാകും. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ എഗ്ഗ് നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. കാണാനും നല്ല ഭംഗിയുള്ള ഈ നൂഡിൽസ് റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching.